അജയൻ മാഷ് പത്രപ്രവർത്തനം പഠിച്ചിട്ടില്ല. സാധാരണ PG, degree PG എന്നുള്ള ലെവലാണ് പോയിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ഒരു പത്രപ്രവർത്തകൻ എന്നൊരു തരത്തിലേക്ക് മാറ്റപ്പെടുന്നത്?
ഞാനൊരു പത്രവിതരണക്കാരനായിരുന്നു. എൻ്റെ നാട്ടിലൊരു ഏജൻ്റ് ഉണ്ടായിരുന്നു. ഒരു നാലോ അഞ്ചോ പത്രങ്ങളുടെ ഏജൻസി അദ്ദേഹത്തിനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ അത് ഞാനാണ് പത്രവിതരണം നടത്തുന്നത്. അപ്പോൾ രാവിലെ അന്ന് വീട്ടിൽ ഇത്തിരി കുറച്ച് ദാരിദ്ര്യമുള്ള കാലമാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കുള്ളൂ. അങ്ങനെ ഞാൻ അപ്പോൾ പത്രവിതരണം നടത്താൻ തീരുമാനിച്ചു. രാവിലെ വെളുപ്പിന് 5 മണിക്ക് കമ്പനിപ്പടി ബസ് സ്റ്റോപ്പിൽ ചെല്ലണം. അവിടെ പത്രക്കെട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അതെണ്ണി നോക്കി തിട്ടപ്പെടുത്തി ഓരോ വീടുകളിലും പത്രം എറിയാണ് അന്ന്. ഇന്നത്തെ പോലെ അല്ല, എറിഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ അന്ന് സൈക്കിൾ മേടിക്കാൻ കാശില്ലാത്തതുകൊണ്ട് നെഞ്ചോട് ചേർത്താണ് പത്രങ്ങളിങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നടക്കുന്നതിനിടയിൽ ഓരോരോ വാർത്തകൾ വായിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഏതാണ്ട് 4-5 പത്രങ്ങൾ വായിക്കുമായിരുന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് മലയാള നാടെന്ന് പറയുന്നൊരു പ്രസിദ്ധീകരണം വാരിക ഞാൻ കാണുന്നത്. കുങ്കുമം, കേരള ശബ്ദം, മറ്റേ കലാകൗമുദി, പിന്നെന്താ മാതൃഭൂമി, ഇത്തരം വാരികളൊക്കെ കാണുന്ന അങ്ങനെയാണ്. അങ്ങനെയാണ് സത്യത്തിൽ എനിക്ക് സാഹിത്യ അഭിരുചിയും ഉണ്ടാകുന്നത്. അതുമൂലമാണ് പത്രപ്രവർത്തനത്തിനോടും ആഭിമുഖ്യം ഉണ്ടാകുന്നത് അങ്ങനെയാണ്, പത്രവിതരണക്കാരൻ എന്ന നിലയിലാണ്. അതാണ് പിന്നീട് എനിക്ക് എൻ്റെ സുഹൃത്തുക്കളെല്ലാം പല വഴിക്ക് പോയപ്പോഴും സർക്കാർ ടെസ്റ്റുകൾ, PSC ടെസ്റ്റുകളൊന്നും എഴുതാതെ ജേർണലിസത്തിൻ്റെ പുറകെ പോകാനൊരു കാരണമുണ്ട്. പിന്നെ കേരള ശബ്ദത്തിലേക്ക് എത്തിയതിനെ കുറിച്ച് പറയാം. എത്താനൊരു കാരണമുണ്ട്. അന്ന് 91, 92 കാലത്ത് മട്ടാഞ്ചേരിയിലൊരു വർഗീയ കലാപം നടന്നു.
അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവർ എന്നോട് അന്ന് മൊബൈലിൽ ഒന്നും ഇല്ലാത്ത കാലത്തായതുകൊണ്ട് ചില സുഹൃത്തുക്കൾ വഴി എന്നെ എൻ്റെ വീട്ടിലേക്ക് അവരയച്ചിട്ട് പറഞ്ഞു, എടാ അത് വർഗീയ കലാപമല്ല. അന്ന് ഞാൻ കൊച്ചുംകൊളയിൽ കഴിഞ്ഞ് ഏതാണ്ട് കഴിഞ്ഞ് നിൽക്കണേ, ഡിഗ്രി കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവിടുത്തെ ആൾക്കാരുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഒരാളെൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, എടാ നീ വരണം അവിടേക്ക്, നമുക്കത് വർഗീയ കലാപമല്ലായിരുന്നു എന്ന നിലയിൽ ഒരു ലേഖനം എഴുതണം, സത്യത്തിൽ ആ ലൂട്ടിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞു. ശരി ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെല്ലുന്നു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് കഥകളെല്ലാം പറഞ്ഞു, ഇതൊക്കെയാണ് സംഭവം, അതൊന്ന് എഴുതണം. അപ്പോൾ ഞാനാണെങ്കിൽ അന്ന് യൂണിവേഴ്സിറ്റി, എന്നെ വിളിക്കാൻ കാരണം ഇതുകൊണ്ടാണ്, യൂണിവേഴ്സിറ്റിയിൽ ചെറുതൊക്കെ പ്രൈസ് കിട്ടിയത് കൊണ്ട് എനിക്ക് എഴുതാൻ അറിയാമെന്നുള്ളൊരു ഇതിലാണ് അവരെന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ എഴുതി ഇത് എവിടെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആരോ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കേരള ശബ്ദത്തിൽ കൊടുക്കാം. അന്ന് കേരള ശബ്ദത്തിൻ്റെ ഓഫീസ് കൊല്ലത്താണ്, പഴയ ഓഫീസാണ്. അവിടെ ഞാനും വേറെ സുഹൃത്തും കൂടി ചെന്ന് സ്റ്റോറി കൊടുത്തു. അപ്പോൾ എഡിറ്റർ പറഞ്ഞ് അത് അവിടെ കൊടുത്തോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ അത് നടക്കില്ല, നിങ്ങൾ കൊടുക്കോ കൊടുക്കൂല്ലോ എന്ന് ഇപ്പം പറഞ്ഞു. അടുത്ത ആഴ്ച നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഈ സ്റ്റോറിയുടെ പ്രസക്തി ഇല്ലാതെ പിന്നെ ഇത് ഞങ്ങൾക്ക് എവിടെയും കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പം പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റർ തിരിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അത് കുറച്ച് സീരിയസ് ആയി. എൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാനും സുഹൃത്തും കൂടി പുറത്തേക്ക് ഇറങ്ങി ചായ കുടിച്ച് ഒരു അരമണിക്കൂർ അവിടെ ഇവിടെയൊക്കെ നടന്ന് തിരിച്ചു ചെന്നപ്പോൾ പുള്ളി പറഞ്ഞ് സംഭവം നന്നായിരുന്നു, സ്റ്റോറി അടുത്ത ആഴ്ച വരും. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ ഞങ്ങളുടെ മാനേജിങ് എഡിറ്ററുണ്ട് അപ്പുറത്തെ മുറിയിൽ, അദ്ദേഹത്തെ ഒന്ന് കണ്ടോളാൻ പറഞ്ഞു. അദ്ദേഹത്തിനെ കണ്ടു. അപ്പോൾ അദ്ദേഹം ഒരു റെമുനറേഷൻ തന്നു, ഒരു 500 രൂപ തന്നു. അത് വാങ്ങിച്ചു. അന്ന് 500 രൂപ വലിയ വിലയുള്ള കാലമാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് അടിച്ചു പൊളിച്ചത് സംഭവം. പിന്നീട് ഇതുപോലെ ഞങ്ങൾ കൂട്ടമായിട്ട് ഒരു 3, 4, 4, 5 പേരൊക്കെ ചേർന്ന് ചില സ്റ്റോറികളൊക്കെ കൊടുക്കാൻ തുടങ്ങി. കൊടുത്തു. ചിലത് അച്ചടിച്ച് വരും, ചിലത് അച്ചടിച്ച് വരാതെ. അപ്പം എന്നെ ഒരു ദിവസം അതിൻ്റെ മാനേജിങ് എഡിറ്റർ ഡോക്ടർ BA Rajeshan പറഞ്ഞു, നിങ്ങളിങ്ങനെ ഗ്രൂപ്പായിട്ട് ചെയ്യണ്ട, അജയന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യണ്ട എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പിന്നെ കേരള ശബ്ദത്തിന് സ്റ്റോറികൾ കൊടുക്കാൻ തുടങ്ങിയത്. അവരെന്നെ വിളിച്ചിട്ട് ചില അസൈൻമെൻറ്റുകൾ ഏൽപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അങ്ങനെ അങ്ങനെ ഇന്ന് ഞാൻ പിന്നെ കേരള ശബ്ദത്തിൽ സ്ഥിരമാകുന്നത്.
പ്രിന്റ് മീഡിയയുടെ ഭാവിയിലുള്ള നിലനിൽപ്പിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇന്നത്തെ നിലയിൽ വലിയ ഭാവിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രിന്റ് മീഡിയയുടെ അപ്രോച്ച് മാറണം. ഇപ്പം നമ്മുടെ നിലവിൽ ഒരു 4 പത്രങ്ങൾ 100 വർഷം പിന്നിട്ടാണ്. ഇപ്പോൾ മാതൃഭൂമി 102 വർഷം ആയി അടുത്ത കാലത്ത്. ആദ്യം നസ്രാണി ദീപികയായിരുന്നു. 3 വർഷം, 2-3 വർഷം കഴിഞ്ഞപ്പോൾ മനോരമ വരുന്നു. അതിനുശേഷം മാതൃഭൂമി വരുന്നു, പിന്നെ കേരള കൗമുദി വരുന്നു. ഈ 4 പത്രങ്ങളാണ് 100 വർഷം പിന്നിട്ടവ. വലിയ പാരമ്പര്യമുള്ള പത്രങ്ങൾക്ക് വലിയ പാരമ്പര്യമുള്ള സംസ്ഥാനമാണ് കേരളത്തിൽ. പക്ഷേ ഇന്നത്തെ നിലയിൽ വളരെ ഇതാണ്. ഇപ്പം ഞാൻ പോലും പത്രങ്ങൾ വായിക്കുന്നില്ല. എനിക്ക് ചില പത്രങ്ങൾ മറ്റേ ഇതുണ്ടല്ലോ, ഓൺലൈനിൽ വരുന്നുണ്ട്. ഒരു 4-5 പത്രം എനിക്ക് ഓൺലൈനിൽ കിട്ടും. ഞാൻ അതിലാണ് വായിക്കുന്നത്. അപ്പോൾ അങ്ങനെ വായനയുടെ ഒരു തലം മാറി. അപ്പോൾ നമ്മൾ പുതിയ പുതിയ പിള്ളേർ വായിക്കുന്നില്ല എന്ന് പറയുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്താ വെച്ചാൽ അവരുടെ വായന പേപ്പറിൽ നിന്നും കമ്പ്യൂട്ടറിലേക്ക് മാറിയിട്ടുണ്ട്, അല്ലേ? കമ്പ്യൂട്ടർ ഇപ്പോൾ അവർ മിക്കവാറും ഓൺലൈൻ വായിക്കുന്നുണ്ട്, ഓൺലൈൻ പത്രങ്ങൾ വായിക്കുന്നുണ്ട്, ഇപ്പോൾ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട്, യൂട്യൂബറുടെ പ്രഭാഷണങ്ങൾ കേൾക്കുന്നുണ്ട്. പിന്നെന്താ വെച്ചാൽ ഇത് തികച്ചും കച്ചവടമായി മാറിക്കഴിഞ്ഞു. ചാനലുകൾ കച്ചവടമാണ്. അവർ ന്യൂസിനെ അല്ല പ്രൊമോട്ട് ചെയ്യുന്നത്, അവർ വ്യക്തികളെയാണ്, അതിൻ്റെ അവതാരകരെയാണ് കച്ചവടം നടത്തുന്നത്. ന്യൂസ് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല, കച്ചവടം നടത്തുന്നില്ല. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന പിന്നെ പലരും ഇപ്പോഴത്തെ ചാനലിലിരിക്കുന്ന പലരും ഒരു സീറോ ഗ്രൗണ്ട് ലെവലിൽ നിന്നല്ല വരുന്നത്. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഇപ്പം എന്നെ പോലുള്ള ആൾക്കാർ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് സീറോയിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. ഇവരൊന്നും ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വരുന്നില്ല. അതുകൊണ്ട് ഇവർക്ക് എങ്ങനെ സ്റ്റോറി എഴുതണമെന്നോ ഒരു സ്റ്റോറി എങ്ങനെ ബിൽഡപ്പ് ചെയ്യണമെന്നൊന്നും അറിയില്ല. അതാണ് ഇവരുടെ ഇപ്പോൾ പല പ്രമുഖ, ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രമുഖ മറ്റേ ജേർണലിസ്റ്റുകളെന്ന് പറയുന്ന ആൾക്കാരടുത്ത് ഒരു റിപ്പോർട്ട് എഴുതണമെന്ന് പറഞ്ഞാൽ അവൻ വിഷമിക്കും. ഒരു നമ്മൾ അക്കാഡമിയിലൊക്കെ പഠിക്കുമ്പോൾ ഒരു റിപ്പോർട്ട് ചെയ്യണം, നമ്മുടെ അവിടെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, ഒരു റിപ്പോർട്ട്. അപ്പോൾ അതിലൊരു ഫണ്ടമെൻ്റൽ തിയറി ഉണ്ട്. ഇതൊന്നും പഠിക്കാനും ഇത് ഒന്നും ശരിയാ, ഇതൊന്നും അറിയില്ല ഇവർക്കൊന്നും. അപ്പോൾ എങ്ങനെ ഒരു സ്റ്റോറി ബിൽഡപ്പ് ചെയ്യണമെന്നില്ല. ഇവിടെ ഒരു ഇപ്പോൾ ഒരുപാട് ചാനലുണ്ട്. ഒരു സ്റ്റോറി ഇപ്പം നമ്മളൊക്കെ പറയുന്ന സ്റ്റോറി എന്നാണ്. ഒരു സ്റ്റോറി ആരും ചെയ്യുന്നില്ല. ഇപ്പം കഴിഞ്ഞ തവണ ഈ അടുത്ത കാലത്ത് രാജഗോപാൽ എന്ന് പറഞ്ഞ ടെലഗ്രാഫിൻ്റെ എഡിറ്ററുണ്ട്. അദ്ദേഹം ശ്രീകണ്ഠൻ നായരുടെ മുഖത്ത് നോക്കി ചോദിച്ചു, നിങ്ങൾ എന്ത് സ്റ്റോറി ചെയ്തിട്ടുണ്ടെന്ന്. ഒരു സ്റ്റോറി ഇല്ല ഇവർക്ക് പറയാം. ഏതെങ്കിലും എനിക്ക് കേരള ശബ്ദം പോലെ ഒരു വീക്കിലി വർക്ക് ചെയ്ത എനിക്ക് ഒരു സ്റ്റോറി പറയാനുണ്ട്, സന്തോഷ് മാധവൻ. അതുപോലെ കുറേ സ്റ്റോറി ഉണ്ട് എനിക്ക്. പക്ഷെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു സ്റ്റോറി അത് പറയാനുണ്ട്, ഇവർക്ക് അതുപോലും പറയാനില്ല. അതാണ് നമ്മുടെ പിന്നെ കച്ചവടമാണ്. ഇപ്പം എന്ന് വെച്ചാൽ ആൾക്കാരിന്ന് എങ്ങനെ എങ്ങനെ പൈസ ഉണ്ടാക്കുക ഒക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്റ്റോറി കിട്ടിയാൽ അതിൻ്റെ സോഴ്സിന് ഒരിക്കലും പറയില്ല, ഭാര്യയോട് പോലും പറയില്ല. നമ്മൾ എവിടെയാണ് പോകണമെന്ന് പോലും ഭാര്യയ്ക്ക് അറിയാൻ പറ്റില്ല. ആ സ്ഥിതിയൊക്കെ മാറി. ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതും മറ്റൊരുത്തനിട്ട് പറഞ്ഞു കൊടുത്തിട്ട് കാശും മേടിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ തികച്ചും വാണിജ്യപരമാണ്. വാണിജ്യപരമായിക്കോട്ടെ, കുറച്ച് എന്താ മാന്യമായിട്ടുള്ള വാണിജ്യപരമായ കുഴപ്പമില്ല. ഇതല്ലോ തനി കഴുത്തറപ്പം കച്ചവടം നടക്കുന്നത് ആശുപത്രിക്കാരെ പോലെയാണ് ഇപ്പോൾ മീഡിയ. അതുകൊണ്ട് ഇന്നിപ്പോൾ ഈ അപ്രോച്ച് മൂലം ഇവർ അച്ചടി മാധ്യമം, അനിൽ പറഞ്ഞ പോലെ അച്ചടി മാധ്യമങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദയനീയ അവസ്ഥ അത് നാളെ ചാനലുകാർ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ വിഷ്വൽ മറ്റേ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു എഡിറ്റർ ഇല്ലാത്തതിൻ്റെ കുഴപ്പമുണ്ട്. എഡിറ്റർ ഇല്ല, എല്ലാവർക്കും വാളെടുത്തവനൊക്കെ വിളിച്ച പടം. അപ്പം അതും ഒരു പരിധി കഴിഞ്ഞാൽ അതും പ്രശ്നമാവും. ഇതൊക്കെ നമ്മുടെ മീഡിയ അഭിമുഖീകരിക്കുന്ന. എനിക്ക് തോന്നുന്നു ഭാവിയിൽ ഇതിനേക്കാൾ ഈ ടെക്നോളജി മാറി വേറെ എന്തെങ്കിലും വരും. ഇപ്പം തന്നെ മാറി. ഇപ്പം പണ്ട് കമലഹാസൻ എത്ര 10-20 വർഷത്തിന് മുമ്പ് അദ്ദേഹം പറയും, നാം ഭാവിയിൽ മൊബൈലിൽ നിന്നിട്ട് സിനിമ കാണുന്നൊരു കാലം വരും എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാരെല്ലാം കമലഹാസൻ അന്ന് പരിഹസിച്ചു, ഏയ് അങ്ങനെ വരും, ഇതെന്താ ഇയാൾ പൊട്ടനാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അത് സംഭവിച്ചില്ലേ?